എന്താണ് MIT അഥവാ radiology medical imaging technology? ഇത് ആർക്കൊക്കെ പഠിക്കാം? ഇത് പഠിക്കാൻ പറ്റിയ നല്ല കോളേജുകൾ ഏതൊക്കെയാണ്? MIT പഠിച്ചിറങ്ങിയാലുള്ള ജോലി സാധ്യതകളും സാലറിയും എങ്ങനെയാണ്? ഇതിൻ്റെ എലിജിബിലിറ്റി എങ്ങനെയാണ്? അഡ്മിഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്? കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനത്തിലെ radiology പഠിച്ചിറങ്ങാൻ പറ്റുന്ന നല്ല കോളേജുകൾ ഏതൊക്കെയാണ്? ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഇതിനെല്ലാം ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനത്തിലെ നല്ല കോളേജുകളിലേക്ക് നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും MIT അഥവാ radiology അഡ്മിഷൻ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. 8072918097 എന്നത് എൻ്റെ WhatsApp നമ്പറാണ്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ സംശയങ്ങൾക്കോ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
radiology അഥവാ ഇമേജിംഗ് ടെക്നോളജി എന്ന കോഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. BSc Radiology and Imaging Technology, BSc Medical Imaging Technology, BSc Radiotherapy, BSc MIT, BSc MRT ഇത്തരത്തിൽ പലതരത്തിലാണ് പല ഹോസ്പിറ്റലുകളിലും പല കോളേജുകളിലും ഈ ഒരു കോഴ്സിനെ അറിയപ്പെടുന്നത്. BSc ആയിട്ടും ഡിപ്ലോമയായിട്ടും 2-3 വർഷം ഡ്യൂറേഷൻ വരുന്ന ഈ കോഴ്സിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് BScക്ക് +2 സയൻസിലും ഡിപ്ലോമയ്ക്കാണെങ്കിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസിലും വെറും 50% മാർക്സോടെ പാസ്സാവുക എന്നത് മാത്രമാണ്. സ്കാനിങ് എന്ന് കേട്ടിട്ടില്ലേ? അത്തരത്തിലൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇന്ന് ഓരോ ഹോസ്പിറ്റലുകളിലുമുണ്ട്. ആ മേഖലയിൽ അറിയപ്പെടുന്ന രണ്ട് കോഴ്സുകൾ തന്നെയാണ് MIT, MRT എന്ന് പറയാം. നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് മസിൽ പെയിൻ, ഒടിവ്, ചതവ് എന്തുമായിട്ട് ചെന്നാലും ആദ്യം തന്നെ അവർ പറയുക സ്കാൻ ചെയ്ത് നോക്കാനായിരിക്കും. നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് ഈ റേഡിയേഷൻസിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഏത് ഹോസ്പിറ്റലിലെടുത്താലും ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റാണ് radiology ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയാം. ഒരു ഹ്യൂമൻ ബോഡിയിലെ ഇന്നർ പാർട്സിന്റെ ഇമേജസ് എടുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ജോലി. Ultrasound, scanning, CT scanning, MRI, X-ray ഇതെല്ലാം വഴി ഇമേജസ് എടുത്ത് പല ഹെൽത്ത് ഇഷ്യൂസും ഐഡന്റിഫൈ ചെയ്യുക, തിരിച്ചറിയുക എന്നത് BSc radiology കഴിഞ്ഞ കുട്ടികളുടെ ഉത്തരവാദിത്തമാണ്. റേഡിയോഗ്രാഫറായും റേഡിയോ തെറാപ്പിസ്റ്റായിട്ടൊക്കെ ജോലി ചെയ്ത് വരുമാനം കണ്ടെത്താവുന്ന വളരെ ഡിമാൻഡ് അർഹിക്കുന്ന ഒരു മേഖല തന്നെയാണ് radiology എന്ന് പറയാം. ഇനി ഒട്ടുമിക്ക കുട്ടികൾക്കുമുള്ള ഒരു പ്രധാന സംശയമാണ് സ്കാനിംഗ് മെഷീൻസ് ഒക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുമ്പോൾ റേഡിയേഷൻസ് മുഖേന എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകുമോ എന്ന്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ടെൻഷൻസിന്റെയും ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ സ്കാൻ മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ സേഫ്റ്റി മെത്തേഡ്സ് ഒക്കെ ഹോസ്പിറ്റലുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായി യൂസ് ചെയ്യുന്നതിനാൽ ഈ ഒരു ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും നമുക്കുണ്ടാവുകയില്ല. radiology അഥവാ Medical Imaging Technology പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് കൂടുതലായി ഹോസ്പിറ്റലുകളിലും സ്കാനിംഗ് സെന്ററുകളിലുമൊക്കെ ജോബ് വേക്കൻസികൾ അവൈലബിൾ ആണ്. ഇനി മെഷീൻസിനോടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്കാനിങ്ങിന്റെയൊക്കെ മാനുഫാക്ചറിംഗ് കമ്പനികളിലും ഒരുപാട് ജോലി അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ഇതിനെല്ലാം പുറമെ ഈ കോഴ്സ് പഠിച്ചവർക്ക് യൂറോപ്യൻ കൺട്രീസിലും അറേബ്യൻ കൺട്രീസിലും നല്ല ഹൈ സാലറിയുള്ള ജോബുകൾ അവസരങ്ങൾ ലഭ്യമാണ്. BScയും MScയും ഡിപ്ലോമയും അവൈലബിൾ ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് radiology എന്ന് പറയാം. ഇന്റേൺഷിപ്പ് അടക്കം ഡിപ്ലോമ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് 3 വർഷമാണ്. ഡിഗ്രി കോഴ്സിന്റെ 4 വർഷം ഡ്യൂറേഷനും വരുന്നുണ്ട്.
ഇന്റേൺഷിപ്പ് പീരീഡ് എന്നത് ഏകദേശം 1 ഇയർ ആണ്. പ്ലസ് ടുവിന് ഏത് സ്ട്രീം പഠിച്ച വിദ്യാർത്ഥികൾക്കും ഡിപ്ലോമ കോഴ്സ് ചൂസ് ചെയ്ത് പഠിക്കുവാൻ കഴിയും. ഇനി ഡിപ്ലോമ കഴിഞ്ഞ് ഡിഗ്രി BSc വേണമെന്ന് തോന്നിയാൽ ലാറ്ററൽ എൻട്രി വഴിയും സെക്കൻഡ് ഇയറിലോട്ട് വന്ന് BSc വഴി നിങ്ങൾക്ക് ജോലി നേടാൻ കഴിയും. ഡിഗ്രി പഠിച്ചതിന് ശേഷം ഇതിന്റെ മാസ്റ്റർ എടുക്കുകയാണെങ്കിൽ ടീച്ചിങ് പ്രൊഫഷൻ രംഗത്തും നിങ്ങൾക്ക് ടേൺ ചെയ്യാൻ കഴിയും. കേരളത്തിൽ LBS റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് അലോട്ട്മെന്റ് വഴിയാണ് ഇതിന്റെ അഡ്മിഷൻ ലഭിക്കുക. AHS അഥവാ അലൈഡ് ഹെൽത്ത് സയൻസ് അപ്രൂവലുള്ള ഓൺ ഹോസ്പിറ്റലുള്ള ഒരു കോളേജ് തന്നെ എപ്പോഴും ചൂസ് ചെയ്ത് പഠിക്കാൻ മാക്സിമം ശ്രമിക്കുക. MIT, MRT radiology കോഴ്സുകൾക്ക് കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനത്തിലെ നല്ല കോളേജുകളിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ നോക്കുന്നതെങ്കിൽ 8072918097 എന്നെ WhatsApp നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഉത്തരവാദിത്തത്തോടു കൂടി നല്ല കോളേജുകളിലേക്ക് ഡയറക്റ്റ് അഡ്മിഷൻ ചെയ്തു തരുന്നതായിരിക്കും. പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ബൈ.